ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നൊരു സ്വർഗസ്നാപിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ഇന്ന് രാത്രി നടക്കുന്ന ലൈവ് ശുശ്രൂഷയുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ വർഷങ്ങളായി രോഗികളായി കിടക്കുന്ന രോഗികൾക്ക് വേണ്ടിയും ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലായിരിക്കുന്ന രോഗികൾക്കും വേണ്ടി പ്രത്യേകം ഇന്ന് ലൈവിൽ രാത്രി പത്ത് മണി മുതൽ പത്തര വരെയുള്ള ലൈവ് ശുശ്രൂഷ ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. എല്ലാവരും ഈ ലൈവിൽ വരണം. ഇന്നലെ നമ്മുടെ ശുശ്രൂഷയിൽ ആയിരക്കണക്കിന് ആൾക്കാർ ആ ശുശ്രൂഷ പങ്കെടുത്തു. അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്ന് ലൈവിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളൊരു സ്വർഗസ്നാ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത്. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം തോബീത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും തിരുവചനം. എന്നാൽ ഞാൻ കഴിച്ചില്ല, കാരണം ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. ഹാലേലുയ. ഇതിൻ്റെ പശ്ചാത്തലം എന്താണെന്നറിയാം അല്ലേ? അവിടെ ജയിലിലായിരിക്കുന്ന സമയത്ത്, തടവിലാക്കുന്ന സമയത്ത്, അവിടെ ഭക്ഷണം എല്ലാവർക്കും കുളമ്പിയ സമയത്ത് ഇത് കഴിച്ചില്ല. കാരണം എന്താണ്? അത് മറ്റു ദൈവത്തിനെ നിഷിദ്ധമായ അല്ലെങ്കിൽ ദൈവ വിരോ കൽപ്പനകൾക്കെതിരായ ഒരു ഭക്ഷണമായതുകൊണ്ട് പുള്ളി കഴിച്ചില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് നമ്മൾ പ്രാധാന്യം നമ്മൾ കൊടുക്കുമ്പോഴാണ് ചില കാര്യങ്ങൾ നമുക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള ഭയം, അതാണ് വചനം പറയണത്. കാരണം ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് വചനം എടുത്തു പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് നമ്മളിന്ന് ലൈവ് ശുശ്രൂഷയെ കൂടുന്ന ഓരോ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ഈ നിമിഷങ്ങളിൽ എനിക്ക് വാട്സപ്പിൽ പ്രാർത്ഥന അയച്ചിരിക്കുന്നവരും നിയോഗം സമർപ്പിച്ചിരിക്കുന്നവരും മെസ്സേജ് അയച്ചിരിക്കുന്നവരും എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരും ഇത് അനേകരിലേക്ക് എത്തിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പീഡകൾ ഈ കുടുംബങ്ങളെ അലട്ടുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.